പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ലോകവും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച പിതാവായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ച് പാടുപീടുകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് മൂന്നാം നാൾ ഉദ്ധിതനായി ഇന്നും ഞങ്ങളോടൊപ്പമായി ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിച്ച് അങ്ങയെ ആരാധിക്കുന്നു. ലോകാരംഭം മുതൽ മനുഷ്യനെ വിശുദ്ധിയിലേക്ക് നയിക്കുകയും ദൈവത്തോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു, ഞങ്ങളെ വിശുദ്ധീകരിച്ച് വഴി നടത്തുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിച്ച് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കാരുണ്യവാനായ നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ഇന്നായിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വലിയ ഒരു വിശുദ്ധി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് ചൊരിയണമേ. പലയിടങ്ങളിലായിരുന്ന് അങ്ങയുടെ തിരുമുഖം ദർശിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. 34-ാം സങ്കീർത്തനം 5-ാം തിരുവചനം, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നരുളി ചെയ്ത നല്ല തമ്പുരാനെ, 34-ാം സങ്കീർത്തനം 5-ാം വചനത്തിൻ്റെ വലിയൊരു അഭിഷേകത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ പ്രകാശമായി ഈശോയെ അങ്ങേ ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ പ്രകാശിതരാകുമെന്നുള്ള തിരിച്ചറിവിൽ ഞങ്ങളായിരിക്കുന്നു. ഞങ്ങളുടെ വേദനകളിൽ, ഞങ്ങളുടെ ദുരിതങ്ങളിൽ, ഞങ്ങളുടെ ആകുലതകളിൽ, ഞങ്ങളുടെ അസ്വസ്ഥതകളിൽ, ഞങ്ങളുടെ സന്തോഷങ്ങളിൽ, എല്ലാ സമയത്തും അങ്ങയുടെ തിരുമുഖത്തേക്ക്, പ്രകാശമായ അങ്ങിലേക്ക് നോക്കിയവരെല്ലാം ഞങ്ങളെല്ലാവരെയും അങ്ങ് പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ പ്രകാശം ഞങ്ങൾ സ്വീകരിച്ച് ഞങ്ങളായിരിക്കുന്ന ഈ സമയത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ, അതിലൂടെ ഈശോയെ അങ്ങ് ഞങ്ങൾക്ക് ഒരുക്കുന്ന കൃപകളെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പൊന്നു തമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക്, തിരുമുറിവിലേക്ക്, തിരുവിലാവിലേക്ക്, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധമായ കരുണയിലേക്ക് ഞങ്ങളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ കരുണയേറിയ വാത്സല്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല എന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. യോഹന്നാൻ 6:44. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. പൊന്നുതമ്പുരാനെ, അങ്ങ് ഞങ്ങളെ ഇത്രയധികമായി സ്നേഹിച്ച് അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ ഈശോ, ഞങ്ങളുടെ ഈ വചനത്തിൻ്റെ വലിയൊരു അഭിഷേകം, സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് ചൊരിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ ഈശോയെ, ഞങ്ങൾക്കറിയാവുന്നതും അറിയാത്തതുമായ എല്ലാ തലങ്ങളെയും അങ്ങയുടെ കരുണയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ വലിയ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു. ഈശോയെ അങ്ങയെ ആരാധിക്കുന്നു. വിശുദ്ധ മത്തായി 16:16 മുതൽ 19 വരെയുള്ള വചനത്തിൻ്റെ അധികാരത്തിൽ അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുന്നു. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പത്രോസ് ഇത് പറഞ്ഞപ്പോൾ ഈശോ പറയുന്നുണ്ടല്ലോ, പത്രോസെ, നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. പൊന്നുതമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൊന്നുതമ്പുരാനെ, വലിയൊരു കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഞങ്ങൾക്കറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായ എല്ലാ തകർച്ചകളെയും അങ്ങ് എടുത്തു മാറ്റണമേ. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബത്തെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പഠന മേഖലകളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ വലിയൊരു കൃപ ഞങ്ങളുടെ മേലങ്ങ് ചൊരിയണമേ. അങ്ങയുടെ ആത്മാവിൻ്റെ വലിയ വരദാന ഫലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണമേ. ഈശോയെ, അങ്ങയുടെ തിരുമുൻപിലേക്ക് മത്തായി 16:16 മുതൽ 19 വരെയുള്ള വചനത്തിൻ്റെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി ഞങ്ങളുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. തൊഴിൽ മേഖലകളെ, പഠന മേഖലകളെ, ഉപജീവന മാർഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃഷിയിടങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിനൊരുങ്ങുന്ന യുവജനങ്ങൾ, യുവതി യുവാക്കന്മാർ, സാമ്പത്തിക മേഖലയിൽ തകർച്ച അനുഭവിക്കുന്നവർ, രോഗികളായി കഴിയുന്നവർ, ഈശോയെ പുതിയൊരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചിട്ടും അതിന് തടസ്സം നിൽക്കുന്ന വ്യക്തികൾ, നല്ല തമ്പുരാനെ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കുചേരുമ്പോൾ ഈ പ്രാർത്ഥനയുടെ സ്വരം ഞങ്ങളുടെ എല്ലാവരുടെയും ഭവനങ്ങളിലേക്ക് അങ്ങ് പ്രതിഫലിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ വീടുകളിൽ ഈ വചനത്തിൻ്റെ സ്വരം നിറയട്ടെ. വചനം നിറയുമ്പോൾ ഈശോ എന്ന് പറഞ്ഞ വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. യോഹന്നാൻ 15:3, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയെ, പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും അവരുടെ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും അവരായിരിക്കുന്ന ഭവനത്തെയൊക്കെ ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയൊരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വലിയൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ശക്തമായി ജീവിക്കാനുള്ള എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി അങ്ങയോട് ചേർന്ന് വിശുദ്ധി ജീവിക്കാനുള്ള ഒരു വലിയ കൃപ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്ന പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, കുടുംബത്തെ, തൊഴിൽ പഠന മേഖലകളെ, എല്ലാ തലങ്ങളെയും ഞങ്ങൾ തടസ്സമനുഭവിക്കുന്ന ഓരോ മേഖലകളെയും ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ത്രിയേക ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ അനുസ്മരിക്കുന്നു, ഉറപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മേ മാതാവേ, മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ പത്രോസെ, പൗലോസെ, യോഹന്നാനെ, തോമായെ, വിശുദ്ധ ജോൺ മരിയ വിയാനി, വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ ബെനഡിക്റ്റ്, വിശുദ്ധ കൊച്ചുത്രേസ്യായെ, വിശുദ്ധ മരിയ ഗൊരേത്തി, വിശുദ്ധ യൗസേപ്പ് പിതാവേ, മാധ്യസ്ഥം വഹിക്കണമേ. ഈ പ്രാർത്ഥനയിലുടനീളം ഈ വിശുദ്ധരെല്ലാവരും മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയെ, പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്ന് ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന ഞങ്ങളോടൊപ്പമായിരിക്കുന്ന പരിശുദ്ധ കുർബാനകളുടെ യോഗ്യതയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് അവയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയൊരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളായിരിക്കുന്ന ഇടത്തെ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് അവയെല്ലാം സമർപ്പിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ വരുന്ന, ഞങ്ങളെ സ്വാധീനിക്കുന്ന, ഞങ്ങളെ അലട്ടുന്ന എല്ലാ തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളെ, തിന്മയുടെ സ്വാധീനങ്ങളെ, അന്ധകാര ശക്തികളെ, കെട്ടുകളെ, ബന്ധനങ്ങളെ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ, പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ, മധ്യസ്ഥതയിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ കീഴിലേക്ക് ആട്ടിപ്പായിക്കുന്നു, നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിക്കുന്നു. ഈശോയെ, ജഡികാസക്തിയുടെ മദ്യപാനത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ദുർഭൂതങ്ങളെയും ദുരാത്മാക്കളെയും ഈശോയെ ഭവനത്തിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ കുടികൊള്ളുന്ന എല്ലാ തരത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളെയും പൈശാചിക ബന്ധനങ്ങളെയും അന്ധകാര ശക്തികളെയും സ്വാധീനങ്ങളെയും സാന്നിധ്യങ്ങളെയും ഈശോയുടെ നാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന് കീഴിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഈശോയെ, ജഡികാസക്തിയുടെ മദ്യപാനത്തിൻ്റെ എല്ലാ ദുഷ്ടാരൂപികളോടും യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ശാസിക്കുന്നു, കൽപ്പിക്കുന്നു. ഈശോയെ, ഒന്നാം പ്രമാണത്തിനുള്ള മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, ക്ഷുദ്രവിദ്യ, കൈവിഷം എന്നീ തിന്മയുടെ സ്വാധീനങ്ങളെ, പൈശാചിക ബന്ധനങ്ങളെ, കെട്ടുകളെ ഈശോയുടെ നാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ കീഴിലേക്ക് ആട്ടിപ്പായിക്കുന്നു, നിത്യനരകത്തിലേക്ക് അവ വിട്ടുപോകട്ടെ. യേശുനാമത്തിൽ ശാസിക്കുന്നു, കൽപ്പിക്കുന്നു.
ഈശോയെ തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണം. കുടുംബസമാധാനത്തിനെതിരെ വരുന്ന എല്ലാ കെട്ടുകളും യേശുനാമത്തിൽ അഴിയട്ടെ. വിവാഹത്തിനൊരുങ്ങുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും തകർക്കപ്പെടട്ടെ യേശുനാമത്തിൽ. എല്ലാ രോഗങ്ങളും യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ. വിശുദ്ധ കുരിശിന്റെ കോട്ട കെട്ടി ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണം. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. ശക്തമായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ വന്ന് വസിക്കണം. എഴുന്നള്ളി വരണം, ഇടപെടണം. 34-ാം സങ്കീർത്തനം 5-ാം തിരുവചനം, അവിടുത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. ഈശോയെ, തിന്മകളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളുടെ കുടുംബത്തെ, ജീവിതത്തെ പ്രകാശിപ്പിക്കണമേ. ഒരിക്കൽ കൂടി എല്ലാ നിയോഗങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാനായി ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.